മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 99-ാമത്തെ ദശകത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: വിഷ്ണോർവീര്യാണി കോ വാ കഥയതു ധരണേ കശ്ചരേണുന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസമ്പൽ യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായം ത്വൽഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്തസ്യ യത്ര പ്രവാഹ. ഇനി ആ ശ്രുതികളിൽ പറയപ്പെട്ടുള്ളതായിട്ടുള്ള വിഷ്ണുവിൻ്റെ മാഹാത്മ്യം വർണ്ണിക്കുകയാണ് ഇവിടെ ഓരോരോ ശ്ലോകങ്ങളിലായിട്ട്. വിഷ്ണോർ വീര്യാണി കോവാ കഥയതു. വിഷ്ണോഹോ വീര്യാണി, വിഷ്ണുവിൻ്റെ വീര്യങ്ങൾ കോവാ കഥയതി, കഹ വാ കഥയതി, ആർക്കാണ് പറയാൻ പറ്റുക? വിഷ്ണുവിൻ്റെ മാഹാത്മ്യം പറഞ്ഞാൽ എത്രയായാലും അവസാനിക്കില്ല. ആർക്കും വിഷ്ണുവിൻ്റെ ആ മഹത്വം മുഴുവൻ, വീര്യം മുഴുവൻ പറയണമെന്നുണ്ടെങ്കിൽ ആരെ കൊണ്ടും സാധ്യമല്ല. അത്രയ്ക്ക് പറയത്തക്കവണ്ണമുണ്ട് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം. അപ്പോൾ പിന്നെ ആർക്കും അത് വർണ്ണിച്ചു തീർക്കാൻ സാധ്യമല്ല. കോവാ കഥയതി, ആർക്കാണത് കഥ പറയാൻ പറ്റുക എന്ന് പറയാണ്. ഇനി കശ്ചരേണുന്മിമീതേ, ആർക്കെങ്കിലും മണൽത്തരി എത്രയുണ്ട്? രേണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി, മണലിൻ്റെ പൊടി, ഒരു പൊടി, ഒരു തരി ആണ്. ആ എത്ര അനവധി മണൽത്തരിയുണ്ട് ലോകത്തിൽ, അത് മുഴുവൻ എണ്ണി തീർക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അതുപോലെയാണ് ഭഗവാന്റെ മഹാത്മ്യം വർണ്ണിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളതാണ് എന്ന് പറയാണ്. കശ്ചരേണൂന്മിമീതേ, മിമീതേ അളക്കുന്നു, എണ്ണി പറയുന്നു. ആർക്കാണ് മണൽത്തരികൾ എണ്ണി എത്രയുണ്ട് എന്ന് പറയാൻ സാധിക്കുക? ആർക്കും സാധ്യമല്ല. അതുമാതിരി മഹാവിഷ്ണുവിൻ്റെ മാഹാത്മ്യം പറഞ്ഞു തീർക്കുക എന്നുള്ളത് ആർക്കും സാധിക്കുന്നതല്ല. കശ്ചരേണുന്മിമീതേ അതുമാതിരിയാണെന്ന് പറയാണ്. വിഷ്ണോർ വീര്യാണി, വിഷ്ണോഹോ വിഷ്ണുവിൻ്റെ വീര്യങ്ങൾ കോവാ കഥയതി, ആർക്കാണ് പറയാൻ സാധിക്കുക? കശ്ചരേണുന്മിമീതേ, ആർക്കാണ് ഭൂമിയിലുള്ളതായിട്ടുള്ള മണൽത്തരി എത്രയുണ്ട് എന്ന് എണ്ണി പറയാൻ സാധിക്കുക? ആർക്കും സാധ്യമല്ല എന്ന് സാരം. ഇനി യസ്യൈവ അംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസമ്പത്ത്. യസ്യൈവ അംഘ്രിത്രയേണ, യസ്യ ഏവ ആരുടെ തന്നെ, അംഘ്രിത്രയേണ മൂന്ന് അടി കൊണ്ട്, മൂന്ന് കാലടി കൊണ്ട് ത്രിജഗത് അഭിമിതം, മൂന്ന് ലോകങ്ങളും അഭിമിതമായി അളക്കപ്പെട്ടു. ഭഗവാൻ മൂന്ന് കാലടി വെച്ചിട്ട് മൂന്ന് ലോകങ്ങളും അളന്നൂലോ. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള അതുപോലെയുള്ളതായിട്ടുള്ള മാഹാത്മ്യങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. അതാർക്കും പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. യസ്യൈവ അംഘ്രിത്രയേണ, ആരുടെ മൂന്ന് അംഘ്രികളെ കൊണ്ടാണോ, മൂന്ന് കാലടി കൊണ്ടാണോ, യസ്യൈവ അംഘ്രിത്രയേണ ത്രിജഗദ് അഭിമിതം, മൂന്ന് ലോകങ്ങളും അളക്കപ്പെട്ടതായിട്ട് മോദതേ പൂർണ്ണസമ്പത്ത്, അദ്ദേഹത്തിൻ്റെ ആ കാലടികളുടെ സ്പർശം ഉണ്ടായത് കൊണ്ട് തന്നെ ആ മൂന്ന് ലോകങ്ങളും പൂർണ്ണസമ്പത്ത്, പരിപൂർണമായ സമ്പത്തോടു കൂടിയിട്ട് മോദതേ സന്തോഷിക്കുന്നു. ആ മൂന്ന് ലോകങ്ങളിലും സന്തോഷം വിളയാടിക്കൊണ്ടിരിക്കുന്നു. എന്താ കാരണം? ഈ അദ്ദേഹത്തിൻ്റെ പാദരജസ് ഏറ്റിട്ടുണ്ട്. ആ ത്രിജഗദ് അഭിമിതം എന്ന് പറഞ്ഞല്ലോ, മൂന്ന് ലോകങ്ങളെയും അളന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ കാലടി മൂന്ന് ലോകങ്ങളിലും പതിഞ്ഞു. ആ കാലടികളിലെ മണൽത്തരികൾ, പൊടി, ആ പൊടി കൊണ്ട് ലോകം മുഴുവൻ സുഖമായിട്ട് വർത്തിക്കുന്നു, സന്തോഷിക്കുന്നു എന്ന് സാരം. യസ്യൈവ ത്രിജഗദഭിമിതം മോദതേ, അതുകൊണ്ട് അളക്കപ്പെട്ടതായിട്ടുള്ള ആ മൂന്ന് ലോകങ്ങളും പൂർണ്ണമായിട്ട് മോദതേ, പൂർണ്ണസമ്പത്ത്, പൂർണ്ണമായ സമ്പത്തോടുകൂടി ഈ മൂന്ന് ലോകങ്ങളും ശോഭിക്കുന്നു എന്ന് പറയാണ്. യസ്യ യോസൗ വിശ്വാനിധത്തേ, യോസൗ യാതൊരു ഇദ്ദേഹമാണോ, ഈ മഹാവിഷ്ണുവാണോ, വിശ്വാനിധത്തെ എല്ലാ ലോകങ്ങളെയും സ്വയം ധരിക്കുന്നു, തൻ്റെ ഉദരത്തിൽ സർവ്വലോകങ്ങളെയും ധരിക്കുന്നു. വിശ്വാനി ധത്തേ, വിശ്വങ്ങളെ മുഴുവൻ അദ്ദേഹം ഉദരത്തിൽ, തൻ്റെ ഉദരത്തിൽ തന്നെ വഹിക്കുന്നു എന്നാണ്. യോസൗ വിശ്വാനിധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യ അഭിയായാം. തസ്യ അദ്ദേഹത്തിൻ്റെ, അതായത് ഇപ്രകാരം അദ്ദേഹം മൂന്ന് അടികളെ കൊണ്ട് ജഗത്ത് മുഴുവൻ അളന്നവനും എല്ലാ ലോകങ്ങളെയും ഉദരത്തിൽ വഹിക്കുന്നവനും ആയിട്ടുള്ള തസ്യ അദ്ദേഹത്തിൻ്റെ ഞാൻ അഭിയായാം, ഞാൻ അദ്ദേഹത്തെ പ്രാപിക്കട്ടെ, എനിക്ക് അദ്ദേഹത്തെ പ്രാപിക്കാനുള്ളതായിട്ടുള്ള ഭാഗ്യം കൈവരട്ടെ, എനിക്ക് അദ്ദേഹത്തിൻ്റെ സമീപത്തെത്താൻ സാധിക്കട്ടെ. തസ്യ അഭിയായാം, ഞാൻ അദ്ദേഹത്തിൻ്റെ സമീപത്തെ പ്രാപിക്കട്ടെ. അഭിയായാം എന്നുള്ളത് ലിംഗാണ്. അഭിയായാം, ഞാൻ അദ്ദേഹത്തെ പ്രാപിക്കട്ടെ, പ്രാപിക്കാനുള്ളതായിട്ടുള്ള കഴിവ് എനിക്ക് ഉണ്ടാകട്ടെ.
യോസൗ വിശ്വാനിധത്തെ പ്രിയമിഹ പരമം, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും പരമവും ആയിട്ടുള്ള ശ്രേഷ്ഠവുമായിട്ടുള്ള ആ തസ്യ അഭിയായാം, അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ സമീപത്ത് ചെല്ലട്ടെ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ധാമ, അദ്ദേഹത്തിൻ്റെ ആ വാസസ്ഥാനമായിട്ടുള്ള വൈകുണ്ഠത്തിലേക്ക് ഞാൻ എത്തിച്ചേരട്ടെ എന്ന് പറയാണ്. തസ്യ അഭിയായാം ത്വൽഭക്തായത്ര മാദ്യന്ത്യ അമൃതരസമരന്തസ്യ യത്ര പ്രവാഹ. ആ വൈകുണ്ഠത്തിനെ തന്നെ ഒന്നുകൂടിയും പറയാണ്. ത്വൽഭക്തായത്ര മാദ്യന്തി, അങ്ങയുടെ ഭക്തന്മാര് അവിടെ മാദ്യന്തി സന്തുഷ്ടരായിട്ട് കഴിയണു. അങ്ങയുടെ ഭക്തന്മാരെല്ലാം അവിടെ അങ്ങയുടെ പാദത്തിൽ എത്തിച്ചേർന്ന്, ആ വൈകുണ്ഠ ലോകത്തിൽ എത്തിച്ചേർന്ന് അവിടെ സന്തോഷിച്ചു കഴിയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വൈകുണ്ഠത്തിലേക്ക് ഞാനും എത്തിച്ചേരട്ടെ എന്ന് പറയണം. യസ്യ ത്വദ്ഭക്തായത്ര മാദ്യന്തി അമൃതരസമരന്തസ്യ യത്ര പ്രവാഹ. അമൃതരസമാകുന്ന മരന്തം തേന്, അമൃതരസമാകുന്ന തേന് അവിടെ ഇങ്ങനെ പ്രവഹിച്ചും കൊണ്ടിരിക്കുകയാണ് എന്നാണ്. എത്ര പ്രവാഹ, അവിടെ ആ അമൃതരസമാകുന്ന തേന് വഴിഞ്ഞൊഴുകുന്നതായിട്ടുള്ള ആ അങ്ങയുടെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് ഞാൻ പോകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. വിഷ്ണുർ വീര്യാണി കോവാ കഥയതു, അദ്ദേഹത്തിൻ്റെ വീര്യങ്ങളെ ആർക്കാണ് പറയാൻ കഴിയുന്നത്? കശ്ച രേണുന്മിമീതേ, ആർക്കാണ് ഭൂമിയിലെ രേണുക്കള്, അതായത് പൊടികള് തരികള് എണ്ണാൻ സാധിക്കുക? ആർക്കും സാധ്യമല്ല. അതുപോലെയാണ് ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കാനും ആർക്കും സാധ്യമല്ല എന്ന് പറയാണ്. കഥയതി, ആർക്കും പറയാൻ പറ്റുന്നില്ല, അത്രത്തോളം ഉണ്ട് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം എന്ന് പറയാണ്. അതില് ഒന്ന് രണ്ടെണ്ണം എടുത്ത് പറയാണ്. എന്താണ്? യസൈവ അംഘ്രിത്രയേണ, യാതൊരു മഹാവിഷ്ണുവിൻ്റെ അംഘ്രിത്രയേണ മൂന്ന് പദവിന്യാസങ്ങളെ കൊണ്ട് ജഗതി അഭിമിതം, ജഗത്ത് മുഴുവൻ അഭിമിതമായി അടയാളപ്പെട്ടു, അതായത് അളക്കപ്പെട്ടു എന്നുള്ളത്. ജഗത് അഭിമിതം മോദത്തെ, അങ്ങനെ ഭഗവാന്റെ കാലടി പതിഞ്ഞ് ആ മൂന്ന് ലോകങ്ങളും മോദത്തെ വളരെ സന്തോഷിക്കുന്നു എന്ന് പറയണ. മോദത്തെ പൂർണ്ണ സമ്പത്ത്, പരിപൂർണമായ സമ്പത്തോടുകൂടി ഈ മൂന്ന് ലോകങ്ങളും ശോഭിക്കുന്നു. ത്വദ്ഭക്തായത്ര മാദ്യന്തി എന്ന് മാത്രമല്ല, അങ്ങയുടെ ഭക്തന്മാര് അവിടെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നു. അമൃതരസമരന്തസ്യ യത്ര പ്രവാഹ, യാതൊരിടത്താണോ അമൃതരസത്തിൻ്റെ അമൃതരസമാകുന്ന തേന് അതങ്ങനെ അതിൻ്റെ പ്രവാഹം ഉള്ളത് ഈ ഭഗവാന്റെ ലോകത്തിലാണ്. അപ്രകാരമുള്ളതായ ആ ഭഗവാന്റെ ലോകത്തിലേക്ക് അഭിയായാം ഞാൻ പോകുമാറാകട്ടെ, എനിക്ക് പോകാനുള്ളതായിട്ടുള്ള ഭാഗ്യം സിദ്ധിക്കട്ടെ എന്ന് പറയുകയാണ് കവി. വിഷ്ണോർവീര്യാണി കോവാ കഥേതു ധരണേ കശ്ചരേണുന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദത്തെ പൂർണ്ണസമ്പൽ യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യ അഭിയായം ത്വദ്ഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്തസ്യ യത്ര പ്രവാഹ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആർ ചൊല്ലും വിഷ്ണുവീര്യം ഭുവനമതിലെ മണ്ണിന്തരി എണ്ണുമാരോ. ആർ മീണ്ടു തൃപ്പദത്താൽ ത്രിഭുവനമഖിലം തൃപ്തി സമ്പത്തുമേകി. ആർ വിശ്വത്തെ ധരിക്കുന്ന അമൃതരസമൊഴുക്കുള്ളൊരാനന്ദമേകുന്ന വീട്ടിൽ നിന്റെ ഭക്തർക്കിടയിൽ അടിയനെ എത്തുവാൻ സമ്മതിക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.